പെരിയാറിന് പിന്നാലെ മരടിലും മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. കായലിലെയും മത്സ്യകർഷകരുടെ കൂടുകളിലെയും മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്. അപകടത്തിന് കാരണം ജലത്തിൽ കലർന്ന രാസമാലിന്യമാണെന്ന് കർഷകർ ആരോപിച്ചു. വിശദമായ പരിശോധന വേണമെന്നാണ് കർഷകരുടെയും നഗരസഭയുടെയും ആവശ്യം.
കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതലാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നതായി കർഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കർഷകർ ഉടൻ തന്നെ ഫിഷറീസ് കുഫോസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. ഇവരെത്തി ചത്ത മത്സ്യങ്ങളുടെയും വെള്ളത്തിന്റെയും സാമ്പിളുകൾ ശേഖരിച്ചു. രാവിലെയോടെ കൂടുതൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ലോണെടുത്തും കടം വാങ്ങിയും ചെയ്ത മത്സ്യകൃഷിയാണ് വിളവെടുപ്പ് കാലത്ത് നഷ്ടമായത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്.
രണ്ട് ദിവസം മുമ്പ് പുഴയിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്കാണ് വ്യാപകമായിട്ട് കൂട് മത്സ്യ കൂടുകളിലും ഈ പരിസര പ്രദേശങ്ങളിലുള്ള കൂടുകളിലെല്ലാം മീനുകൾ പൊങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടത്. പക്ഷേ അതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ഈ മത്സ്യങ്ങളെല്ലാം ചത്ത് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്കൊക്കെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് ഈ പരിസരത്തുള്ള മത്സ്യ കൂട് കർഷകർക്കും അതുപോലെ തന്നെ ഇനി ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് വലയിട്ടും അല്ലാതെയൊക്കെ ഉപജീവന മാർഗം ചെയ്തു കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ അവരൊക്കെ എങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യുക എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
കരിമീൻ കൃഷിയാണ്. ഒരു നാന്നൂറ് അഞ്ഞൂറ് കിലോത്തിൻ്റെ അടുക്കെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് വർഷമായിട്ട്, ഇവർ അഞ്ച് വർഷം ചെയ് ആയി, നമ്മൾ മൂന്ന് വർഷമായി, ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ വർഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ മത്സ്യം കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്. ഞങ്ങൾക്ക് വൻ നഷ്ടമാണ്.
വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് പൂർണ്ണമായും ഇല്ലാതെയായതും അമോണിയ കലർന്ന രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യവുമാണ് മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും വിശദമായ അന്വേഷണം വേണമെന്നും മരട് നഗരസഭ ആവശ്യപ്പെട്ടു.
വളരെ നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ അവരൊരു പുതിയ ജീവിതമാർഗം കണ്ടെത്തിയതാണ്. കാരണം അഞ്ച് വർഷമായിട്ട് നല്ല രീതിയിൽ നടക്കുകയാണ്. അതുകൊണ്ടാണ് നഗരസഭ ഈ കഴിഞ്ഞ വർഷം നഗരസഭ ഈ പ്രോജക്റ്റിൽ തന്നെ ഞങ്ങൾ പെടുത്തിക്കൊണ്ട് കൂട് കൃഷിക്ക് ആറോളം കൂട് കൃഷിക്ക് ഞങ്ങൾ നഗരസഭ തന്നെ സബ്സിഡി കൊടുത്ത് ഇവിടെ ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്ക് മരട് മുനിസിപ്പാലിറ്റിയിൽ നമ്മളിവിടുത്തെ കുഫോസിൻ്റെ ആളുകളെയും ഫിഷറീസിൻ്റെയും അതുപോലെ സി എം എഫ് ആർ ആണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്, അവരെയും ഇവിടുത്തെ കർഷകരെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് നഗരസഭ ഹാളിൽ പതിനൊന്ന് മണിക്ക് ഞങ്ങളൊരു യോഗം വെച്ചിട്ടുണ്ട്.
പെരിയാറിലുണ്ടായ മത്സ്യക്കുരുതിയുടെ ബാക്കി പത്രമാണ് മരട് കായലിലും ഉണ്ടായതെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. Amrita News, കൊച്ചി.